ഒരു സാധാരണ വിറകടുപ്പ് പൊളിച്ചു പണിയുന്നതിനായിട്ടാണ് ഇന്ന് ഈ വീട്ടിൽ എത്തിയിരിക്കുന്നത്. ഇതൊരു പത്തൊമ്പത് വർഷം മുൻപ് വീട് പണിയണോടുകൂടി നിർമ്മിച്ച അടുപ്പാണ്. ഇത് പണിയണ സമയത്ത് അവർക്ക് പുകയില്ലാത്ത അടുപ്പ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പല ആളുകളും പുകയില്ലാത്ത അടുപ്പിൽ പുക പോവില്ല, ചൂടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചതിൻ്റെ പുറത്ത് അവർ മാറ്റി വെച്ചതാണ്, സാധാ അടുപ്പാക്കിയതാണ്. ഇപ്പോൾ അത് പൊളിക്കുന്നു. അടുപ്പ് പൊളിച്ച് കഴിഞ്ഞ് പുറത്തേക്ക് പുക പോകാനുള്ള ഹോൾസെല്ലാം തുളച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുപ്പ് പണി ആരംഭിക്കുകയാണ് അടുത്തവർ. അടുപ്പിൻ്റെ കട്ടയൊക്കെ പണിത് അളവിൽ സൈഡിലൊക്കെ മണ്ണ് നിറച്ച് ഫില്ലായി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മുകൾ ഭാഗത്ത് ഷീറ്റ് ഉറപ്പിക്കാൻ പോകുന്നതിന് മുൻപ് ഫയർ ക്ലേ ചെയ്തതിന് ശേഷമാണത് ഷീറ്റ് മുകളിൽ ഇതുപോലെ ഉറപ്പിക്കുന്നത്. ഇത് ഉറപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ടൈൽസ് ഒട്ടിക്കുന്നതിന് മുൻപായിട്ട് സൈഡിലെ ഗ്രൈൻഡ് ചെയ്ത് ഗ്രിപ്പാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരടി സൈഡിൽ ടൈൽ വെക്കാനുള്ളതാണ്. ടൈൽസിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. പോയിൻ്റ് ചെയ്തിട്ട് പേസ്റ്റ് തേച്ചിരിക്കുകയാണ്. ഒന്ന് വലിഞ്ഞതിന് ശേഷം തുടച്ച് വൃത്തിയാക്കി ഇതുപോലെ ഫിനിഷിങ് രൂപത്തിലേക്ക് മാറും. ഇതാണ് എട്ട് പത്ത് ആറ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിൽ വലിയ അടുപ്പ് വരണ മോഡലാണ് ചെയ്തിട്ടുള്ളത്. പൈപ്പ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനാണ് അങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് വലിയ അടുപ്പ് മാറ്റിയിരിക്കുന്നത്. ഇതിന് രണ്ട് റെഡ്യൂസറുകൾ, പത്തിഞ്ചിൻ്റെ റെഡ്യൂസറും അതുപോലെ തന്നെ എട്ടിഞ്ചിൻ്റെ റെഡ്യൂസറും, അങ്ങനെ രണ്ട് റെഡ്യൂസറുകളാണ് കൊടുത്തിരിക്കുന്നത്. എട്ടിൻ്റെ റെഡ്യൂസർ പത്തിൻ്റെ റെഡ്യൂസറിന് മുകളിലേക്കും മാറ്റി വയ്ക്കാവുന്നതാണ്. ഇതിന് മൂന്ന് മൂടികളോട് കൂടിയിട്ടാണ് നമ്മൾ ഫിനിഷിങ് രൂപത്തിൽ വെച്ച് കാണിക്കുന്നത്.
ഉള്ളിലത്തെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇതിന് പുറം ഭാഗത്ത് പൈപ്പ് ഫിറ്റ് ചെയ്യുന്ന ജോലികളാണ് അടുത്തത് ചെയ്യുന്നത്. പുറത്ത് വർക്ക് ഏരിയയാണ്, അവിടെയാണ് പൈപ്പും ബോക്സുമൊക്കെ ഫിറ്റ് ചെയ്യുന്നത്. ഇതിന് മുകളിൽ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ആ ഷീറ്റിന് മുകളിലേക്ക് പൈപ്പ് കൊണ്ടുപോയിട്ടുണ്ട്. സെൻസൈഡ് തുളച്ചതിന് ശേഷം മുകളിൽ ഷീറ്റ്, ആ ഷീറ്റിനും മുകളിലേക്കാണ് പൈപ്പ് കൊടുത്തിട്ട് മുകളിൽ ബെൻഡ് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇവിടെ പൈപ്പിൻ്റെ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള അടുപ്പുകൾ തൃശ്ശൂർ ജില്ലയിൽ പൊളിച്ചു പണിയുന്നതിന് ഞങ്ങളുമായി ബന്ധപ്പെടുക.